Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
ബാങ്ക് മാനേജർ ചമഞ്ഞ് തട്ടിപ്പ് തൊഴിലാക്കിയ യുവാവ് എടക്കര പോലീസിന്റെ പിടിയിൽ. എറണാകുളം ഇടപ്പള്ളിയിൽ V T C Maliyekkal road അമൃതം ഗൗരിയിൽ കിഷോർ ശങ്കറാണ് പിടിയിലായത്. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിന് ചുങ്കത്രയിലെ മൊബൈൽ ഷോപ്പുടമ ചെന്നൈയിലേക്ക് ബിസിനസ് ആവശ്യാർത്ഥം ട്രെയിനിൽ പോകുന്ന സമയം അതേ കമ്പാർട്ട്മെന്റിൽ മാന്യമായ വേഷം ധരിച്ച് തീർത്ഥാടകനെ പോലെ യാത്ര ചെയ്യുകയായിരുന്ന യാത്രക്കാരൻ താൻ കനറ ബാങ്ക് മാനേജറാണെന്നും തിരുപ്പതിയിലേക്ക് ക്ഷേത്ര ദർശനത്തിന് പോവുകയാണെന്നും കൂടെ സുഹൃത്തെന്ന് പരിചയപ്പെടുത്തിയ മറ്റൊരു ആന്ധ്ര വിജയവാഡ സ്വദേശി ഡോക്ടറാണെന്നും മറ്റും പറഞ്ഞ് സൌഹൃദം സ്ഥാപിച്ചു. മൂന്ന് മുന്തിയ ഫോണുകൾ ആവശ്യമുണ്ടെന്നും തിരിച്ചെത്തിയാൽ മഞ്ചേരിയിൽ ബാങ്ക് ഓഡിറ്റിന് വരുന്നുണ്ടെന്നും അവിടെ എത്തിച്ചു തരാൻ ഓർഡർ നൽകുകയും ചെയ്ത ശേഷം പരസ്പരം മൊബൈൽ ഫോൺ നമ്പർ കൈമാറുകയും ചെയ്തു. രണ്ടു ദിവസം കഴിഞ്ഞ് ചെന്നൈയിൽ നിന്നും ചുങ്കത്തറ ഷോപ്പിൽ മടങ്ങിയെത്തിയ ഉടമയെ തേടി ബാങ്ക് ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞ് ട്രെയിനിൽ വെച്ച് പരിചയപ്പെട്ടയാൾ കടയിൽ യാദൃശ്ചികമായി വരികയും ഫോണുകൾ നോക്കി വാങ്ങിയ ശേഷം ഗൂഗിൾ പേ വഴി പണം അയക്കാൻ ശ്രമിക്കുകയും എന്നാൽ പണം അക്കൌണ്ടിലെത്തിയ മെസ്സേജ് വന്നിട്ടില്ലെന്ന് ഷോപ്പുടമ പറഞ്ഞപ്പോൾ നെറ്റില്ലാത്തതാണ് കയറിക്കോളുമെന്ന് പറഞ്ഞ് ഇരുപത്തിയേഴായിരം രൂപ വില വരുന്ന മൂന്ന് ഫോണുകളുമായി പോയി. ശേഷം ഷോപ്പുടമ വിളിക്കുമ്പോഴെല്ലാം പണം നൽകാതെ നീട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. കൂടെ ഷോപ്പുടമയ്ക്ക് ബാങ്കിൽ നിന്നും വലിയ തുക ലോൺ ശരിയാക്കി കൊടുക്കാമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച് അതിന്റെ പ്രോസസിംഗ് ചിലവിലേക്കായി അയ്യായിരം രൂപ കൂടി ആവശ്യപ്പെട്ട് വിളിക്കാനും തുടങ്ങി. ഷോപ്പുടമ ഇയാളുടെ വേഷവും സംസാരവും കണ്ട് ബാങ്ക് ഉദ്യോഗസ്ഥനാണെന്ന് ഉറപ്പിച്ചത് കാരണം സംശയിച്ചതുമില്ല. പണം ആവശ്യപ്പെട്ട് പല ഫോൺ നമ്പറിൽ നിന്നായി വാട്സാപ്പ് ചാറ്റ് ചെയ്യാൻ തുടങ്ങിയതോടെ ഷോപ്പുടമയ്ക്ക് കബളിപ്പിക്കപ്പെട്ടതായി സംശയം തോന്നി. ഇതോടെ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകുകയായിരുന്നു. തുടർന്ന് എടക്കര പോലീസും ഫോട്ടോ പുറത്തുവിട്ടതോടെയാണ് മഞ്ചേരി ടൌണിൽ മൊബൈൽ ഷോപ്പിൽ ഇതേ പ്രതിയെത്തിയതായി പോലീസിന് വിവരം ലഭിച്ചത്. മഞ്ചേരി പോലീസിന്റെ സഹായത്തോടെ കസ്റ്റഡിയിലെടുത്ത പ്രതിയെ എടക്കരയിലെത്തിച്ച സി ഐ അനീഷിന്റെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തതിൽ പ്രതി സംസ്ഥാനത്തിനകത്തും പുറത്തും ഇത്തരം നിരവധി തട്ടിപ്പുകൾ നടത്തി ആർഭാട ജീവിതം നയിച്ചു വരുന്നയാളാണെന്നും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തൃശൂർ വെസ്റ്റ് പോലീസ് ഇയാളെ സമാന കേസിൽ അറസ്റ്റ് ചെയ്ത് ജയിൽവാസം കഴിഞ്ഞ് ജാമ്യത്തിൽ കഴിഞ്ഞു വരികയാണെന്നും തെളിഞ്ഞു. അവിവാഹിതനായ പ്രതി കിഷോർ ശങ്കർ നാലു വർഷമായി വീട് വിട്ട് ചുറ്റിക്കറങ്ങി തട്ടിപ്പുകൾ നടത്തി വരികയായിരുന്നു. പല മേൽവിലാസം നൽകുന്നതിനാൽ കബളിപ്പിക്കപ്പെടുന്നവർക്കും പോലീസിനും പ്രതിയെ കണ്ടുപിടിക്കാനും പ്രയാസമായിരുന്നു. പ്രതി സ്വന്തം പേരിൽ സിം കാർഡ് എടുക്കാത്തതും കബളിപ്പിക്കലിനു വേണ്ടി മാത്രമേ മൊബൈൽ നമ്പർ ഉപയോഗിക്കാറുള്ളൂ എന്നതും പോലീസിനെ കുഴക്കിയിരുന്നു. ചുങ്കത്തറ ഷോപ്പ് ഉടമയെ കബളിപ്പിച്ച് കൈക്കലാക്കിയ ഫോണുകൾ, വിവിധ ബാങ്കുകളുടെ എ ടി എം കാർഡുകൾ, വിസിറ്റിംഗ് കാർഡുകൾ, ലോൺ അപേക്ഷാ ഫോറങ്ങൾ എന്നിവ പ്രതിയിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. പ്രതി എപ്പോഴും തീർത്ഥാടക വേഷം ധരിക്കുന്നതിനാലാണ് എളുപ്പത്തിൽ ആളുകൾ കബളിപ്പിക്കലിന് ഇരയാകുന്നത്. പെരിന്തൽമണ്ണയിൽ മുറിയെടുത്ത് താമസിച്ച് ദിവസവും മഞ്ചേരിയെത്തിയാണ് തട്ടിപ്പുകൾ നടത്തി വന്നിരുന്നത്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എടക്കര സി ഐ അനീഷ്, എസ് ഐമാരായ റോബർട്ട്, ശിവകുമാർ, സ്ക്വാഡ് അംഗങ്ങളായ എസ് I Asainar, S C P O Saleem Poovathikkal, Edakkara സ്റ്റേഷനിലെ A S I Mujeeb, C P O Shafeeq, DANSAF ടീമും ചേർന്നാണ് പ്രതിയെ പിടികൂടി തുടരന്വേഷണം നടത്തുന്നത്. News bureau, Nilambur.
Real fruit power, real juices from Dabur.